കുറച്ചു വർഷങ്ങൾക്ക് മുൻപ് മലയാളം നിഘണ്ടുവിന് ഫെമിനിച്ചി എന്നൊരു പുതിയ വാക്ക് ലഭിച്ചു. ഒരു ഫെമിനിസ്റ്റിനെയോ അല്ലെങ്കിൽ ഒരു അഭിപ്രായമുള്ള സ്ത്രീയെയോ കുറിച്ചുള്ള അപവാദം ഫെമിനിച്ചി ഫാത്തിമ അല്ലെങ്കിൽ ഫെമിനിസ്റ്റ് ഫാത്തിമ. Feminichi fathima എന്ന തന്റെ സംവിധായക അരങ്ങേറ്റത്തിലൂടെ ഫാസിദ് മുഹമ്മദ് ഈ ഒരു പദം ഒരു പുതിയ വെളിച്ചത്തിൽ അവതരിപ്പിക്കുന്നു. അത് കേരള രാജ്യാന്തര ചലച്ചിത്രമേളയിലെ മത്സര വിഭാഗത്തിൽ പ്രീമിയർ ചെയ്തു. സിനിമയുടെ ലയാർഡ് ആഖ്യാനം പുരുഷാധിപത്യത്തിന് മുറുകെ പിടിക്കുന്നില്ല. പകരം കഥാപാത്രങ്ങളിലോ പ്രേക്ഷകരിലോ പോയിന്റ് നഷ്ടപ്പെടുന്നില്ലെന്നും സൂക്ഷ്മവും എന്നാൽ ആക്ഷേപഹാസ്യവുമായ രീതിയിൽ പറഞ്ഞു നിർത്തുന്നുണ്ട്. നായിക ഫാത്തിമയുടെ ജീവിതം അവളുടെ വീടിനെ ചുറ്റിപ്പറ്റിയാണ്. അവളുടെ തികച്ചും യാഥാസ്ഥികനായ ഭർത്താവ് മദ്രസയിൽ പഠിപ്പിക്കുന്ന അഷ്റഫ്, അവരുടെ മൂന്ന് കുട്ടികളും അമ്മായിയമ്മയും. ഫോണൊന്ന് ഓണാക്കാനോ അവന്റെ പാദരക്ഷകൾ എടുക്കാനോ വേണ്ടി അവൾ എപ്പോഴും തന്റെ ഭർത്താവിനെ വിളിക്കുകയും ചെയ്യുന്നു. അവൾ ചെയ്യുന്ന എല്ലാത്തിനും അവന്റെ പരിഹാസത്തിന് വിധേയമായി മാറുന്നുമുണ്ട്. മറ്റൊരു കുഞ്ഞിനെ പ്രസവിക്കാൻ ഫാത്തിമ വിസമ്മതിച്ചപ്പോൾ അയാൾ അസ്വസ്ഥനാകുകയാണ് ചെയ്യുന്നത്. അസന്തുഷ്ടയായ അമ്മായി അമ്മയോ അവളുടെ ദുരിതം കൂട്ടുന്നു. തന്റെ വിധിയിൽ രാജിവെച്ച ഫാത്തിമ ഒരിക്കലും പ്രതികരിക്കാൻ കൂട്ടാക്കിയിരുന്നില്ല. എന്നാൽ അവളുടെ മൂത്ത കുട്ടി ഉറക്കത്തിൽ മെത്ത നനയ്ക്കുമ്പോൾ അവളുടെ നീറുന്ന നിരാശ പൊട്ടിപ്പുറപ്പെടുന്നുണ്ട്. അത് വൃത്തിയാക്കാനുള്ള അവളുടെ ആവർത്തിച്ചുള്ള ശ്രമങ്ങൾ പരാജയപ്പെടുകയും കട്ടിലിൽ മെത്തയില്ലാതെ ഉറങ്ങാൻ അവൾ നിർബന്ധിതയാവുകയും അങ്ങനെ അവളുടെ നടുവേദന വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. അഷ്റഫ് ഒരു പുതിയ മെത്ത വാങ്ങാൻ വിസമ്മതിക്കുകയും അത് വാങ്ങുന്നതിൽ നിന്ന് അവളെ തടയുകയും പ്രതിമാസം തവണകൾ അടയ്ക്കുകയും ചെയ്യുന്നു. പലിശയ്ക്ക് എന്തും വാങ്ങുന്നതിന് അവരുടെ മതത്തിന് വിരുദ്ധമാണെന്ന് പറഞ്ഞായിരുന്നു ഈ ഒഴിവ് കഴിവുകൾ. അയൽക്കാരന്റെ പഴയ മെത്തയിൽ അവൾ വീട്ടിലേക്ക് കയറുമ്പോൾ അവൻ അതിനെയും എതിർക്കുന്നുണ്ട്. സ്വന്തമായി ഒരെണ്ണം വാങ്ങാനുള്ള വഴി കണ്ടെത്തുകയല്ലാതെ. എന്നാൽ സിനിമയുടെ എഴുത്തുകാരനും എഡിറ്ററും കൂടിയായ ഫാസിൽ ഫാത്തിമയിൽ ജൈവികമായ ഒരു പരിവർത്തനം കൊണ്ടുവരുന്ന സാഹചര്യങ്ങളും സംഭാഷണങ്ങളും സമർത്ഥമായി നെയ്തെടുക്കുന്നുണ്ട്. നാടകീയമായ ഒരു കലാപവുമില്ല. അവൾ അവളുടെ ശബ്ദം തന്നെ കണ്ടെത്തുന്നു. എനിക്കറിയാവുന്ന ഫെമിനിസം ഇതാണ്. ഏത് മതത്തിൽപ്പെട്ടവരായാലും മാറുന്ന കാലത്തിനനുസരിച്ച് സ്വയം അപ്ഡേറ്റ് ചെയ്യുകയാണ് പതിവ്. മലയാള സിനിമകളിലെ സ്പോട്ട് എഡിറ്ററായ ഫാസിൽ പറയുന്നു, ഷോർട്ട് ഫിലിമുകൾ ചെയ്തുകൊണ്ട് തന്റെ കരിയർ ആരംഭിച്ച് ഇപ്പോൾ ജനപ്രിയ വെബിന്റെ മൂന്നാം സീസൺ സംവിധാനം ചെയ്യുന്ന സമയത്ത് ആ ഒരു ചുറ്റുപാടുമായി പരിചയമുള്ളത് കൊണ്ടാണ് താൻ ഈ കഥ മുസ്ലിം പശ്ചാത്തലത്തിൽ ഒരുക്കിയതെന്നാണ് ഫാസിൽ പറയുന്നത്. ഞാൻ ആദ്യം ടൈറ്റിൽ എത്തിയത് അതിന്റെ ശബ്ദം എനിക്ക് ഇഷ്ടപ്പെട്ടത് കൊണ്ടാണ്. അന്നത്തെ കഥ വ്യത്യസ്തമായിരുന്നു. ചേച്ചിയുടെ കൂടെ താമസിക്കാൻ പോയപ്പോൾ ഒരിക്കൽ ഉറക്കത്തിൽ മകൻ മെത്ത നനച്ചിട്ടുണ്ടെന്ന് കണ്ടപ്പോൾ അവൾ സ്വയം സംസാരിക്കുന്നത് കേട്ടാണ് ഞാൻ രാവിലെ ഉണർന്നത്. മൂത്രം തട്ടിക്കാണ്ടുകൊണ്ട് നടക്കേർന്ന്, ഇനി എന്റെ മണം പോവില്ല. അതിനർത്ഥം അവൻ മെത്ത നനയ്ക്കാതിരിക്കാനും ഇപ്പോൾ ദുർഗന്ധം മാറാതിരിക്കാനും അവൾ പരമാവധി ശ്രമിച്ചിരുന്നു. എന്നാൽ ആ ഒരു ഡയലോഗ് എന്നിൽ പറ്റി നിൽക്കുകയും ഫാത്തിമയുടെ കഥ ഞാൻ ആ സാഹചര്യത്തെ ചുറ്റിപ്പറ്റി വികസിപ്പിക്കുകയും ചെയ്തിരുന്നു എന്നാണ് ഫാസിൽ പറയുന്നത്. തനിക്ക് ചുറ്റും എണ്ണമറ്റ ഫാത്തിമകളെ കണ്ടിട്ടുണ്ടെന്നും ഫാസിൽ സമ്മതിക്കുന്നുണ്ട്. എന്തുകൊണ്ടാണ് അവർ പ്രതികരിക്കാത്തതെന്നും ഞാൻ പലപ്പോഴും ചിന്തിച്ചിരുന്നു. അതൊരു ആക്ഷേപഹാസ്യമായ രീതിയിൽ അവതരിപ്പിക്കാനുള്ള ബോധപൂർവമായ തീരുമാനം തന്നെയായിരുന്നു.
കാരണം നിങ്ങളൊരു വിവാദപരവും ഗൗരവമേറിയതുമായ വിഷയം അവതരിപ്പിക്കുമ്പോൾ പോലും കാഴ്ചക്കാരനെ രസിപ്പിക്കുന്നതിൽ ഞാൻ വിശ്വസിക്കുന്നു എന്നാണ് അദ്ദേഹം പറയുന്നത്. പൊന്നാനിയുടെ തീരപ്രദേശത്ത് ചിത്രീകരിച്ച ഈ ഒരു സിനിമയിൽ അദ്ദേഹത്തിന്റെ വെബ് സീരീസിലെ അഭിനേതാക്കളും ലൊക്കേഷനിലും പരിസരത്തും താമസിക്കുന്നവരുമുണ്ട്. നിവാസികളുടെ വലിയ പിന്തുണ തന്നെയാണ് ഫാസിലിന് ലഭിച്ചത്. ഷൂട്ട് കാണാനെത്തിയ ആൾക്കൂട്ടത്തിൽ നിരവധി ഫാത്തിമമാരെ താൻ കണ്ടുവെന്നും ഫാസിൽ ഓർക്കുന്നു. അവരുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന രംഗങ്ങൾ കണ്ടപ്പോൾ അവർ പൊട്ടിച്ചിരിച്ചിരുന്നു. അപ്പോഴാണ് സിനിമ ചർച്ചയാകുമെന്ന് തോന്നിയത്. ചിത്രം വിവാദമാകുമോ എന്ന ആശങ്ക തനിക്കില്ലെന്നും ഫാസിൽ എടുത്തു പറയുന്നുണ്ട്. ഞാനൊരു മതത്തെയും വിഭാഗത്തെയും കളിയാക്കാത്തതിനാൽ ആ ഒരു ചിന്ത ഒരിക്കലും എന്റെ മനസ്സിൽ വന്നിട്ടില്ല. ഞാൻ വസ്തുതകൾ പറഞ്ഞെന്നേയുള്ളൂ. കൂടാതെ മുസ്ലിം സമൂഹത്തിലെ ആധുനികവും യാഥാസ്ഥിതികവുമായ ഘടകങ്ങൾ ഞാൻ കാണിച്ചു തന്നിട്ടുണ്ട്. ഒരു വശത്ത് പഴക്കമുള്ള പിന്തിരിപ്പൻ വിശ്വാസങ്ങൾ മുറുകെ പിടിക്കുന്ന അഷ്റഫ് മറുവശത്ത് മാറുന്ന കാലത്തിനൊത്ത് നീങ്ങാൻ ഉപദേശിക്കുന്ന ഒരു ഉസ്താദുമുണ്ട്. ഫാത്തിമയുടെ അയൽവാസിയായ സുഹ്റ അവളുടെ കാഴ്ചപ്പാടിൽ ആധുനികത പുലർത്തുകയും സോഷ്യൽ മീഡിയയിൽ സജീവമായ മകളെ പിന്തുണയ്ക്കുകയും ചെയ്യുന്നുണ്ടെന്ന് അദ്ദേഹം പറയുന്നു. ഫാസിൽ സ്പോട്ട് എഡിറ്ററായിരുന്ന ആയിരത്തിയൊന്ന് നുണകൾ എന്ന ചിത്രത്തിന്റെ സംവിധായകൻ തമർ കെ വിയും ചിത്രത്തിൽ അഭിനയിച്ചിട്ടുണ്ട്. സുധീഷ് സക്രയും ചേർന്നാണ് ചിത്രം നിർമ്മിക്കുന്നത്. അതേ ചിത്രത്തിലെ ഒരു കഥാപാത്രത്തെ അവതരിപ്പിച്ച് ഷംല ഹംസയാണ് ഫാത്തിമയായി തിരഞ്ഞെടുത്തത്. പതിനൊന്ന് മാസം പ്രായമുള്ള മകൾ ലാസിൽ സോയ്ക്കൊപ്പം I F F കെയിൽ പങ്കെടുത്ത ഷംല പറയുന്നു, ഫാത്തിമയാകാൻ പ്രയാസമില്ല. കാരണം അത്തരം നിരവധി കഥാപാത്രങ്ങൾ യഥാർത്ഥ ജീവിതത്തിൽ തന്നെ കണ്ടിട്ടുണ്ട്. നമ്മുടെ അമ്മമാർ പോലും പല കാര്യങ്ങളും ഫാത്തിമയെ പോലെയാണെന്നാണ് ഷംനയുടെ വാക്കുകൾ. ഇപ്പോൾ ദുബായിൽ സ്ഥിര താമസമാക്കിയ ഷംല പറയുന്നത്, ഫെമിനിച്ചി ഫാത്തിമയ്ക്ക് വേണ്ടി ഷൂട്ട് ചെയ്യുമ്പോൾ തന്റെ മകൾക്ക് ആറുമാസം മാത്രമായിരുന്നു പ്രായം. ഫാസിലും ടീമും അങ്ങേയറ്റം ധാരണയുള്ളവളായിരുന്നു. അവൾക്ക് മുലയൂട്ടുന്നതിനോ അവളുടെ കൂടെ ആയിരിക്കുന്നതിനോ ഞാൻ ഇടവേള എടുക്കട്ടെ. തന്റെ പിതാവും സംഗീതജ്ഞനും നടനുമായ കുഞ്ഞി ഹംസ തൃത്താലയിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടാണ് അഭിനയത്തോട് പ്രണയത്തിലാകുന്നതെന്നും ഷംല കൂട്ടിച്ചേർത്തു. വിവാഹത്തിന് ശേഷം ഞാൻ ആയിരത്തി ഒന്ന് നുണകൾക്കായി ഓഡീഷൻ നടത്തി. എന്നാൽ ഫാത്തിമയിൽ നിന്ന് വ്യത്യസ്തമായി എന്റെ സ്വപ്നങ്ങൾക്ക് എന്റെ ഭർത്താവ് മുഹമ്മദ് സാലിഹ് പിന്തുണ നൽകിയെന്നാണ് ഷംല പറയുന്നത്.
കൂടുതൽ വാർത്തകൾക്കായി B four blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.